ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
എടി, കുറച്ച് കടല എങ്ങാനും എടുത്തിരുന്നെങ്കിൽ നമുക്കിങ്ങനെ കുറച്ചുകൊണ്ട് പോയിരുന്നല്ലേ?
കടല മാത്രാക്കണ്ട, കുഴിപ്പുഴിഞ്ഞ മുട്ടേ പഴോ എല്ലാം കൂടെ അങ്ങ് കേറ്റാ.
ശരിയാണല്ലോ.
എന്റെ ചേച്ചി, നമ്മൾ എന്തിനാ നടക്കുന്നത്? ആരോഗ്യം കിട്ടാനല്ലേ, അല്ലാണ്ട് ഇങ്ങനെ ഓരോന്ന് വലിച്ചു വാരി തിന്നാനാ?
ആ, അതും ശരി.
അല്ല, നാളെ പ്രഭി ചേച്ചി രമണീച്ചിനെ പറ്റി എന്തായാലും പറഞ്ഞേ?
നമ്മൾ ജോഗിങ്ങിന് വരുന്നതേ പരദൂഷണം പറയാനല്ല, തടി കുറയാനും ആരോഗ്യം.
Hello, hi,
hi hi.
നിങ്ങളെന്നീ വയ്ക്കുന്ന?
അങ്കിൾ പോയിക്കോ?
ആ, എനിക്ക് തിരക്കൊന്നുമില്ല, ഞമ്മക്ക് മൂന്ന് പേർക്ക് ഒന്നിച്ചിങ്ങനെ പോകാലോ.
അയ്യോ വേണ്ട,
നിങ്ങളെന്നീ വയ്ക്കണ്ടല്ലോ പോലെ.
അല്ല, ഞങ്ങള് എല്ലാ ദിവസവും വഴിക്കാണ്.
ആ ഞങ്ങള്
ആ, എന്നാ അപ്പൊ ഞമ്മക്ക് മൂന്നാൾക്കും കൂടി ഒരു കൂട്ടായിട്ട് ഇങ്ങനെ പോകാലോ.
ആ
അതിന്റെ ആവശ്യമില്ല.
ആ, അതല്ലേ ഒരു ജോലിയല്ലേ. പിന്നെ നിങ്ങൾ ഈ ഡ്രസ്സ് എന്നും ഈ ലൂസ് ഡ്രസ്സ് ഒന്നും ഇട്ടാൽ ശരിയാവില്ല കേട്ടോ. നല്ല ടൈറ്റ് ഡ്രസ്സ് ഇട്ടെങ്കിലല്ലേ കാണാനൊക്കെ ഒരു ഗുമ്മുണ്ടാവും. ആ.
എടി, നമ്മളെ ടൈം കഴിഞ്ഞു പോയില്ലേ?
ആ ആ
അങ്കിൾ പൊക്കോ, ഞങ്ങളെ സമയം കഴിഞ്ഞു.
എന്നാ ശരിയേ,
Bye bye uncle.
By.
അമ്മേ,
ഓ പോയി തോന്നുന്നു.
എമ്മാരി സ്പീഡായാക്ക്. ഞാൻ വിചാരിച്ചു എന്റെ ദൈവമേ കുടുങ്ങിയല്ലോ ഇത്.
ഇയാളെ ആയ കാലത്ത് ഇയാൾ എന്തായിക്കൂ?
എന്തോ ഒരു കുഴപ്പമില്ലേ ചങ്ങായിക്ക്? വാ.
എന്തോ ചെറിയ ഞരമ്പ് രോഗിയാന്ന് തോന്നുന്നു.
ആ, ഓ എന്റെ അമ്മോ.
ഇയാളുമാൾ നെല്ലിയാടി പാലത്തിന്റെ മുകളിൽ പെണ്ണുങ്ങളെ താഴേന്ന് കുളിക്കുമ്പോ കുളിസീന് നോക്കി നിക്കല അയാളെ മെയിൻ പരിപാടി.
ആ
എല്ലാ പെണ്ണുങ്ങൾക്കും ശല്യാ.
അയ്യേ,
എന്തായാലും നമ്മൾ ചെയ്യാ? ഇനി എങ്ങനെ നമ്മളിങ്ങനെ നടക്കാനൊക്കെ പോവും? ആ സൈനത്താ, എന്തല്ല?
നിങ്ങളിപ്പോ ജോഗിങ്ങിനൊന്നും പോവലില്ലേ?
ഓ, എനിക്ക് മടിയായി. പിന്നെ ഞങ്ങളിന്ന് നേരം വൈകിയോ?
ഒന്നും പറയണ്ട, പോവല്ലേ പറയട്ടെ.
ആ, എന്നാ ഒന്നും പറയണ്ട. പിന്നെന്താ?
ഞങ്ങൾ വരുന്ന സമയത്തെ ഒരു പ്രായമുള്ള ആള് ട്രൗസറും ടീഷർട്ടൊക്കെ ഇട്ടിട്ട് ഞങ്ങളെ പുറകെ തന്നെ കൂടി.
ആ ആ ആ
ഞങ്ങൾ വിചാരിച്ചിപ്പോ പോവായിരിക്കും, ഇത് മാറുന്നില്ല. ആ, നിങ്ങൾ എല്ലാ ദിവസവും ഇതിലെയാണോ നടന്നു പോകുന്നത് എന്നൊക്കെ ഒരു ചോദ്യം.
അതാ ഇന്നാട്ടിലുള്ള ആളെന്നെയാ?
നമ്മളെ സന്തോഷേട്ടന്റെ അച്ഛേ.
ആ
അത് പ്രായമായ ഒരു മനുഷ്യനല്ലേ?
ആണ്, പക്ഷെ ഇയാൾ ഒരുമാതിരി എന്തോ ഒരു കളി എന്താ.
ആ, അത് നിങ്ങക്ക് തോന്നിയതായിരിക്കും. അയാൾ അങ്ങനത്തെ ഒരു പ്രായം നോക്കണ്ട നിങ്ങളൊന്നുമില്ലെങ്കിലും.
അല്ല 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 അല്ലെന്നേ, അയാൾ ഞങ്ങളോട് ചോദിക്കുകയാണേ, നിങ്ങൾ എന്താ എല്ലാ ദിവസവും ഇതിലെയാണോ പോകുന്നത്?
പിന്നെ അത് ചോദിച്ചാനാണോ ഇപ്പൊ വലിയ കാര്യം പോലെ പറയുന്നത്? അതിപ്പോ എന്തൊരു ലോക്യം ചോദിച്ചതല്ലേ ഇവളെ?
അത് മാത്രല്ല, ഇങ്ങനെ ലൂസ് ഡ്രസ്സൊന്നും ഇടരുത്, നല്ല ടൈറ്റ് ആയിട്ടുള്ള ഡ്രസ്സ് ഇട്ടാൽ അതാണ് എന്നാലേ നിങ്ങളെ കാണാനൊക്കെ ഒരു ഗുമ്മുണ്ടാവുള്ളൂ എന്നൊക്കെ.
അങ്ങനെ പറഞ്ഞു അയാള്.
ഞങ്ങൾ ഇതുവരെ ഓടി വന്നതാ, ഞങ്ങളെ പുറകെ കൂടിയിട്ട്.
ഏതുമ്പളെ സന്തോഷേട്ടന്റെ
ആ, അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്.
അയാൾ ഇങ്ങനെ ഇങ്ങോട്ട് പറഞ്ഞ്.
ആ
അയ്യേ, അപ്പൊ അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്. വെറുതെ അല്ലട്ടോ. അയ്യോ, എന്നാ എനിക്കും കിട്ടിയ ഒരു ചെറിയ പണി. ഞാൻ ഇന്നാൾ ഇവിടെ അലക്കിയേനു. അന്നേരം മൂപ്പര് അതിലെ ഇങ്ങനെ ഇതുപോലെ തന്നെ നടത്തായിട്ട് പോന്നു.
ആ
അപ്പൊ എന്നോട് വിളിച്ചിട്ട് വെച്ചാ, അലോ നിങ്ങൾ എന്താക്കുക അലക്കുക? ഞാൻ പറഞ്ഞ അലക്കുക. ചാടി മതിലിന്റെ ഇപ്പുറത്തേക്ക് കയറി. എന്നിട്ട് എന്നോട് പറഞ്ഞു, നോക്കട്ടെ ഏത് സോപ്പും പൊടി ഉപയോഗിക്കല്? ഞാനാണേ കാണിച്ചു കൊടുത്ത്. കാണിച്ചു കൊടുത്ത പടൂയി ഞാനതെങ്ങനെയാ പറയാ?
എന്താ
അയാളിന്റെ കയ്യിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞ് ഇനി ഈ സോപ്പും പൊടി ഉപയോഗിക്കരുത്, തോല് പോകുന്നൊക്കെ പറ. എനിക്ക് ഒഴിഞ്ഞൊക്കെ തന്നടി.
അത് മുതലാക്കിയതാ.
അയ്യേ, എനിക്കെന്നാ തിരിഞ്ഞിക്കില്ല.
അത് മുതലാക്കി.
ഞാൻ വിചാരിച്ച പ്രായമായിട്ടുള്ള ഒരു ചങ്ങയില്ല. പക്ഷെ നിങ്ങളോടും ഇമ്മാരി വർത്താനം പറഞ്ഞില്ലെങ്കിൽ അയാൾക്ക് നല്ല സൂക്കട എന്നാ രണ്ടെണ്ണം കിട്ടണം അയാൾക്ക്.
പിന്നെ നിങ്ങൾ എന്തായാലും ജബ്ബാർക്കനോട് പറഞ്ഞിട്ട് ഇതിനൊരു തീരുമാനത്തിലെത്തണം.
അല്ലോ, ഇതിപ്പോ എന്താ ചെയ്യാ?
ഇനി അതല്ല, ഞങ്ങൾ നാളെ നടക്കാൻ പോകുമ്പോ ഇമ്മാരി കളിയാണെങ്കിൽ ഞങ്ങൾ തന്നെ ഡീൽ ചെയ്യും.
എന്തായാലും പറയും. വേണ്ട, ഞാൻ ഇക്കാനോട് പറയാം. എന്നിട്ടും കേട്ടിക്കില്ലുമ്പോ എന്തെങ്കിലുമൊക്കെ ചെയ്യാ.
ആ, എന്തേ ചെയ്യണം? അതെന്താ അത്? ആ, നടക്കാൻ പോട്ടെ.
അയ്യേ അയ്യേ, ഞാനിപ്പോ ഇതെങ്ങനെ ഇക്കാനോട് പറയും? പറയന്നെ ഇല്ലേ, മോശല്ലേ? ഇക്കാ.
ഡേ, ഞാൻ ഇറങ്ങാം.
നിങ്ങളവിടെ നിക്ക്. നിങ്ങളെ അച്ഛനെ കൊണ്ട് എന്താ ഇത്? എന്ത് കളിയാ കളിക്കുന്നത് നിങ്ങളച്ഛൻ? ഈ ബാത്റൂമിലൊക്കെ കയറിയിട്ട് അപ്പടി വൃത്തികേടാക്കിയിടുക. ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ട സ്ഥലങ്ങളിലൊക്കെ ചെരുപ്പിട്ട് കയറി നടക്കുക.
അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാ പോരെ?
എന്ത് ഞങ്ങളങ്ങ് വൃത്തിയാക്കിയൂടെ? അതും പോട്ടെ, എന്നും രാവിലെ അയാൾക്ക് 10 മുട്ടേൻ്റെ വെള്ളം തന്നെ വേണം തിന്നാൻ. മഞ്ഞൊക്കെ ഞാൻ എന്താക്കാനാ?
മഞ്ഞ എനക്ക് തിന്നൂടെ?
ആ, നിങ്ങളങ്ങ് തിന്നൂടെ, എനിക്ക് വേണ്ട. ഇതാ വെള്ളേന്റെ ആള് വരുന്നുണ്ട്.
കുറച്ച് ഹോർലിക്സ് കൊടുത്താ, മധുരം കുറച്ച് മതിട്ടാ.
ആ, മധുരം അല്ലെങ്കിൽ നിങ്ങൾക്ക് അതായിട്ട് ഇപ്പൊ എന്തിനാ കുറയ്ക്കുന്നേ?
ആ, ഇഷ്ടം പോലെ പഞ്ചസാരുണ്ട്. ആ.
എന്താ അച്ഛത്?
എന്തായി?
അച്ഛനൊന്ന് മര്യാദയ്ക്ക് നടന്നൂടെ? നാട്ടുകാരെ കൊണ്ടൊരു സൗകര്യമില്ല.
നാട്ടുകാരെ ചെലവിലാണ് ജീവിക്കുന്നത്.
ഈ കണ്ട പെണ്ണുങ്ങളോടൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് കണ്ട ട്രൗസറൊക്കെ ഇട്ട് നടക്കുന്നത് മോശമല്ല അച്ഛാ. കുറച്ചുകൂടെ ഒക്കെ ഇതിൽ നടന്നൂടെ?
ആ, നാട്ടുകാരെ ചെലവിലല്ല എൻ്റെ ജീവിതം. ഞാൻ എൻ്റെ സൗകര്യം പോലെ ജീവിക്കും.
അതൊക്കെ പോട്ടെ, ഓളെ കൊണ്ട് എനിക്കൊരു സൗകര്യമില്ല. ഇവിടെയൊക്കെ വൃത്തികേടാക്കിയിട്ട് ബാത്റൂമൊന്നും കണ്ടൂടാന്നവള് പറയുന്നു.
അവന് ഓക്കെന്താ പണി? ഓക്കെന്താ വൃത്തിയാക്കിക്കൂടെ? TV കണ്ടുത്തിരിക്കുന്ന പണിയാ.
എന്താ അച്ഛ ഇങ്ങനെയൊക്കെ പറഞ്ഞാല്?
ഞാൻ എൻ്റെ പെൻഷൻ പൈസ കൊണ്ടാണ് ജീവിക്കുന്നത്. എനക്കും തരുന്നത് അത് തന്നെയാണ്. അതുകൊണ്ട് അത് എൻ്റെ സൗകര്യത്തിൽ ഞാൻ ജീവിക്കും. ഇനിയും ഇങ്ങനെ ആയാൽ പോരാ, എന്നെ പോലാ.
നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഹോർലിക്സ്.
എന്താ
അല്ല, എന്താ ഇപ്പം രാവിലെ നടക്കാനൊന്നും കാണുന്നില്ലല്ലോ.
അത് പറയാനാണ് ഇപ്പൊ ഈ പാതിരാത്രി നിങ്ങൾ വന്നത്?
അല്ല, ഞാനൊന്നും ഉണ്ടപ്പോൾ ഇറങ്ങി നടന്നതാണ്.
ആ, ഞങ്ങൾ നടത്തം നിർത്തി.
ആ, മോശമായി പോയിട്ടോ.
ഞാൻ ഇപ്പൊ എന്താ വേണ്ടേ?
അല്ല, ഒന്നും വേണ്ട, ഞാനുണ്ടപ്പം ഒന്ന് ഇറങ്ങി നടന്നതാണ്. ഇനിയിപ്പം ഒരു കട്ടൻ ചായ തരികയാണെങ്കിൽ കടായിലിരുന്ന് കുടിക്കാന്നുണ്ട്.
അയ്യടാ, കട്ടൻ ചായ തരാൻ പറ്റിയൊരു മുതലും. ഇങ്ങനെ പാതിരാത്രി ഇറങ്ങി നടക്കണ്ട, വല്ല കുറുക്കനും പിടിച്ചോണ്ടുപോവും.
കുടിക്കാൻ എന്താ, ഞാൻ എന്താ കൂയോ?
പിന്നെന്താ പൂവൻ കോഴി ഞങ്ങള് പൊയ്ക്കോളി അവിടുന്ന്. അമ്മ എങ്ങോട്ടെങ്കിലും നീങ്കോളി, എനിക്ക് ഇവിടെ പണിയുണ്ട്. അയ്യ.
പ്രഭിജേ, പണിയൊന്നും കഴിഞ്ഞില്ലേ? ഇപ്പോഴൊക്കെ ഫ്രീ ആയിട്ട് ഇരിക്കേണ്ട സമയമല്ലേ?
നിങ്ങളെന്താ നീ നട്ടപ്പാതിരക്ക് ഇവിടെ?
ആ, ഞാൻ പിന്നെ ഒന്ന് വർത്താനം പറഞ്ഞിരിക്കാലോ എന്ന് വിചാരിച്ച് അങ്ങനെ വന്നതാണ്.
കൊള്ളാലോ കളവന്റെ പൂതി.
അല്ല, ഇന്നലെ എന്നിട്ട് ഈ ബ്ലാക്ക് ഉണ്ടല്ലോ, എനിക്ക് തീരെ ചേരുന്നില്ല കേട്ടോ. ഇന്നലെ ഇട്ട ആ മഞ്ഞമ്മ പുള്ളിയില്ലേ, അത് നിനക്ക് നല്ല ചേർച്ച. അതിൻ്റെ തഴേന്നിട്ട് ആ വെള്ള പൂവിലൊരു മഞ്ഞപ്പുള്ളിയുള്ള മാക്സില്ലേ, അത് നിനക്ക് നല്ല അടിപൊളിയായിട്ട് ചേരുന്നുണ്ട്.
ഓഹോ, അപ്പൊ ഞാൻ എന്താണ് ഇടുന്നതെന്ന് നോക്കി ഇങ്ങനെ നടക്കുക തന്ത.
ആ, സൗന്ദര്യം എവിടെ കണ്ടാലും ഞാൻ ആസ്വദിക്കും.
ഇതാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മര്യാദക്ക് എന്റെ വീടിനെ മതിൽമെന്ന് പാഞ്ഞു വയ്ക്കോ, അല്ല കിട്ടുന്നിടത്ത് വേനയാക്കൂ. ആ തന്ത എന്താണിത്?
ആ, ഇനി പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, ഞമ്മക്ക് കുറച്ച് വർത്താനം പറഞ്ഞിരിക്കുക.
ചേലക്കാതെ പൊയ്ക്കോളി തന്ത എവിടുന്ന്. എന്താ വയസ്സാം കാലത്ത് വന്നിക്കാ.
ഒന്നും ഇങ്ങോട്ട് റേഞ്ചിൽ വരുന്നില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞ ബുദ്ധിമുട്ടുമാതിരി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടെന്ന്. വീട്ടിലൊക്കെ ഒരുപാട് പ്രശ്നം, എനിക്കത് പറയാൻ പറ്റില്ല. അതുകൊണ്ടാ.
അല്ല ദോഷേ, അച്ഛന്റെ പെൻഷൻ പൈസയൊക്കെ ഇപ്പം ആരാ വന്ന്?
അതൊക്കെ അച്ഛൻ തന്നെയാണ് പറഞ്ഞത്.
അല്ല, വീടാരെ പേരിലുള്ളത്?
വീട് അച്ഛൻ്റെ പേരിൽ എഴുതിയെന്ന് പറഞ്ഞത്.
ആ, പറഞ്ഞതെന്ന് ഉറപ്പല്ലേ?
ആ ഉറപ്പ് തന്നെയാന്ന് തോന്നുന്നു.
ആ, എന്നാ പിന്നെ പ്രശ്നമില്ല.
ആ
പപ്പ പിള്ള, ഇതിനൊരു പരിഹാരമേ ഉള്ളൂ.
എന്താ
മൂപ്പരെ കൊണ്ട് വൃദ്ധസദനത്തിൽ കളയാ.
ആ.
എന്താന്നാ പറയുന്നത് ഗിരീഷേ? ഇത്രയും പ്രായമായ മനുഷ്യനെ വൃദ്ധസദനത്ത് കൊണ്ടുവച്ച് കളയാന്നോ? അങ്ങനെ ഒരിക്കലും പറയരുത്. മൂപ്പരെന്താ ചെയ്യണമെന്ന് വെച്ചാൽ നമ്മളെല്ലാവരും കൂടി കൂട്ടിയിട്ട് ഒരു കാറിൽ കൊണ്ടുപോയിട്ട് വൃദ്ധസദനത്ത് കൊണ്ട് ചാക്കുക.
പുരുഷ വൃദ്ധസ്ഥാനത്തിൽ തന്നെ ആയിരിക്കണം കേട്ടോ. പെണ്ണുങ്ങളൊന്നും ഏഴാലത്തുണ്ടാകാൻ പാടില്ല. മൂപ്പർക്ക് ലേശം ഇളക്കം കൂടുതലാണ്. വരി.
ഈ കഥയൊന്നും അറിയാറ്റാ. ഇപ്പൊ വൃദ്ധസദനം എന്ന് പറയുന്ന കോൺസെപ്റ്റേ മാറി. ആ 5 സ്റ്റാർ സെറ്റപ്പ് അല്ലേ? പ്രായം ചെന്ന ഒരേപോലത്തെ ആൾക്കാർ കൂടി ഒത്തുകൂടിയിട്ട് അടിച്ച് പൊളിക്കുക, അല്ലാണ്ട് കൊണ്ടുപോയിട്ട് കളയാന്നല്ല.
അടിച്ചു പൊളിക്കട്ടെ.
ആ പൊളിക്കട്ടെ.
എന്താണ് മൂന്ന് പേരും കൂടി കൂലങ്കഷമായിട്ടുള്ള ചർച്ച?
ഞങ്ങളെല്ലാരും കൂടി നിങ്ങളെ കാണാൻ വേണ്ടി വരികയായിരുന്നു.
എന്തു പറ്റി?
മൂപ്പര് അച്ഛന്റെ ചെറിയൊരു പ്രശ്നം.
അയ്യോ, അച്ഛനെന്ത് പറ്റി?
അച്ഛനൊന്നും പറ്റിയിട്ടൊന്നുമില്ല.
അച്ഛനൊന്നും പറ്റിയതല്ല. മൂപ്പരെന്ന് പറഞ്ഞാൽ ഈ നാട്ടിലെ പെണ്ണുങ്ങളുടെ കൂടെ അങ്ങനെ നടന്ന് കളിക്കുക, വേണ്ടേനും വേണ്ടാത്തതിനൊക്കെ അഭിപ്രായം പറയുക, പിന്നെ വീട്ടിലാണെങ്കിലോ കച്ചറുണ്ടാക്കുക, ഇതൊക്കെയാ പരിപാടി.
എടാ, ഈ വയസ്സായ ആൾക്കാർ പൊതുവെയൊക്കെ അങ്ങനെയാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ചൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ജീവിച്ച പ്രശ്നങ്ങളില്ലാണ്ടാവൂലേ? അല്ലാണ്ട് ഇപ്പൊ ഈ സമയത്ത് ഇപ്പൊ എന്ത് ചെയ്യാനാ നിങ്ങളുടെ പ്ലാൻ?
അല്ല, പ്ലാൻ എന്ന് വെച്ചാൽ ഇവനൊരു കാര്യം പറഞ്ഞതെന്ന് വെച്ചാൽ വൃദ്ധസ്ഥാനത്ത് കൊണ്ടുവച്ച് തട്ടുക എന്നുള്ളതാണ്. ആ ഒരു കൺസെപ്റ്റിലാണ് ഞാൻ എത്തിയത്.
അല്ല, നമുക്കേ ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഏറ്റവും എളുപ്പമുള്ള പരിപാടിയാണ് വൃദ്ധസ്ഥാനത്ത് കൊണ്ട് തട്ടുക എന്നുള്ളത്. പക്ഷെ നമ്മൾ നമ്മുടെ അച്ഛനുള്ളപ്പോഴേ നമ്മൾ അച്ഛൻ്റെ വില അറിയുള്ളൂ. ഇല്ലാണ്ടാകുമ്പോൾ നോക്ക്, അപ്പോൾ ആ ബുദ്ധിമുട്ട് വേണം. നിങ്ങളിപ്പോൾ അച്ഛനെ കൊണ്ടാക്കി നോക്കുക, രണ്ട് പേരക്കിടാങ്ങൾ നിങ്ങളുടെ മക്കളില്ലേ, അവർ ഈ അപ്പാപ്പനെ കാണാണ്ടാവും വിഷമിക്കില്ലേ?
ഈ കുട്ടികളും ഭാര്യയും ഭാര്യ വീട്ടിലാ. അച്ഛൻ പോയാലേ അവർ വരുമെന്ന് പറഞ്ഞു.
ഓ, അങ്ങനെ ഉണ്ടോ?
ആ,
എന്നാലും ഒരു കാര്യം ചെയ്യ്, നീ അച്ഛനൊന്ന് പറഞ്ഞു ഉപദേശിച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് വീട്ടിൽ തന്നെ ഇരുന്ന് പുറത്തിറക്കരുത്. അപ്പൊ വീട്ടിലൊരാളാവൂലേ?
വീട്ടിൽ തന്നെ ഇരുത്തി അയാൾ പുറ കത്തിച്ചു കേട്ടോ.
ഓ, ഒരു കാര്യം ചെയ്യും, നീ ഒരു 2-3 ദിവസത്തേക്കൊന്ന് വെയിറ്റ് ചെയ്യും.
ആ സെറ്റപ്പിലാണുള്ളത്.
നമുക്ക് എല്ലാവർക്കും ഒന്ന് പ്ലാൻ ചെയ്തിട്ട് എന്താ വെച്ചാൽ നല്ല തീരുമാനം എടുക്കാം കേട്ടോ. ചെല്ല്.
ആയിക്കോട്ടെ.
ആയിക്കോട്ടെ. ഓ ശരി,
നിങ്ങൾ നടക്കും.
ഇതാരുടെ ഇവന് ഈ വൃദ്ധസദനത്തിന്റെ ഐഡിയ പറഞ്ഞു കൊടുത്തത്?
ഈ തെണ്ടിയില്ലേ പോയവൻ, ഇവന്റെ അച്ഛൻ PW retired ആയതാ. 10-60,000 റുപ്യ മാസം പെൻഷൻ ഉണ്ട്. ഇവനും എന്റെ ഭാര്യയും കൂടി തിന്നു മുടിക്കാത്. ആ പാവം വൃദ്ധസ്ഥാനത്തിലെ പാവങ്ങൾക്ക് കിട്ടിക്കോട്ടെ, അതിലെന്തെങ്കിലും കഷ്ടം.
നീ ഇപ്പൊ ഇവനാണ് രക്ഷിച്ചത്, അപ്പനാണ് രക്ഷിച്ചത്?
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു.
പിന്നല്ലാണ്ട്
കൂടെ നടന്ന് എന്നോടും കൂടി ഇനി പറഞ്ഞില്ലല്ലോ എന്നിട്ട്.
എന്നോട് പറയാത്ത എന്തെല്ലാം കഥ ഈ നാട്ടിലുണ്ട്. വാ പോവാ.
ആളോ വരെ നിങ്ങളുണ്ടോ?
ഞാൻ അങ്ങോട്ടാണ്.
മോനെ, നിന്റെ ഹിഡൻ ക്യാമറ ആപ്ലിക്കേഷൻ ഒന്ന് ഇതിൽ ഇൻസ്റ്റാൾ ചെയ്തിരുമോ?
ആ, എന്തിനാ അപ്പൂപ്പനെ?
അപ്പൊ ഇപ്പൊ അന്നൊന്നും വിളിക്കണ്ട, ഇനി ചേട്ടാന്ന് വിളിച്ചാൽ മതി.
ആ, എന്തിനാ ചേട്ടൻ എന്തിനാ?
അതൊന്നും ഇനി അറിയണ്ട, അതിൻ്റെ ആവശ്യമൊന്നും എടുക്കില്ല. ഇങ്ങനെ ചെയ്ത് തന്നാൽ മതി. പാസ്വേഡ്.
ഏയ്, എന്താ പരിപാടി? അല്ല, നിങ്ങൾ മൊബൈൽ എന്താ ചെക്കനായിട്ട് എന്താ പരിപാടി?
അത് ഇങ്ങോട്ടേ വെക്കോട്, അത് ഞങ്ങൾ പല പരിപാടി ഉണ്ടാവും.
എന്റെ ബൈക്ക് പോകുന്നല്ല, നിങ്ങളെ പറ്റി നാട്ടിലെ പെണ്ണുങ്ങളൊക്കെ പരാതി പറയാ.
എന്ത് പരാതി?
നിങ്ങൾ ചെറിയ തോന്നിയാസം കളിക്കാം.
എന്ത് തോന്നിയാസോ?
ഇൻഷാല്ലായോ?
കുറച്ചുകൂടെ സമയം എടുക്കും.
ആ, അത് വേഗം നോക്ക്, അതാണ് അത്യാവശ്യം.
എന്തായാലും വളരെ മോശമായി കാണിക്കണത്. ഒരാളെ കാട്ടിക്കൊണ്ട് കളയണ പോലെ ഇപ്പൊ കൊണ്ട് കളയാൻ പോണങ്ങാര.
എന്റെ പൊന്നിക്ക, ഇക്കായിട്ടൊന്നും പറയല്ലോ, നമ്മളെല്ലാം രക്ഷപ്പെട്ടെന്ന് പറഞ്ഞ് കുത്തിരിക്കാന്ന് വേഗം പോയി കൊടുത്ത് ഏടെങ്കിലും കൊണ്ടുപോയി.
നിനക്ക് ഒരു മനുഷ്യത്വം ഇല്ലേ? നമുക്കുള്ളതല്ലേ അച്ഛനൊക്കെ എന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ കാണിക്കാൻ പോണത്.
എന്റെ ഇക്ക എന്ത് ബന്ധാന്ന് പറഞ്ഞാലും മുമ്പൊക്കെ ശല്യാന്ന് തോന്നി കഴിയാനുണ്ടല്ലോ, മെല്ലെ ഇങ്ങനെ തട്ടിപ്പീസിൽ അങ്ങ് എങ്ങോട്ടെങ്കിലും അങ്ങ് ആക്കണം.
പക്ഷെ അങ്ങനെ ആക്കാ, പക്ഷെ അത് വേറെ ഇതുപോലെ പറ്റിക്കലും ഉടായ്പ പോലെ ആവരുത്. ഇപ്പൊ നിനക്കറിയാമോ, പുള്ളിനെ പട്ടായ കൊണ്ടുപോകണമെന്നും പറഞ്ഞിട്ടാണ് ഈ കൊണ്ടുപോണത്. പട്ടായക്ക് പോകാനായിട്ടേ 30 ബെർമുട പുള്ളി മേടിച്ചേക്കണത്.
അങ്ങനെ തന്നെ വേണം.
ആ, അതൊന്നുമില്ല. ഇപ്പൊ ഞാൻ അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്ക് അയാളെ മാറ്റി നിർത്തിയിട്ടാണെങ്കിൽ കാര്യം ഞാൻ പറയും.
അല്ലോ, ഇക്ക ഇക്ക സത്യം പറയോ? അയ്യോ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇക്ക വരണ്ട കേട്ടോ, ഞാൻ പോയിക്കോളാം. ഇക്ക അത് കൊളാക്കും. വേണ്ട വേണ്ട വേണ്ട.
ഒന്നുമില്ല, അതെ അവിടെ ചെല്ലുന്നു കാര്യം ആ കാര്യം അറിഞ്ഞിട്ട് പോട്ടെ, ഇച്ചിരി വിഷമിച്ച് പോയാലും കുഴപ്പമില്ല.
എന്റെ ഇക്ക ഇതങ്ങനെ അറിഞ്ഞിട്ട് പോയിക്കില്ലെങ്കിലോ? വേണ്ട ഇക്ക, ഇക്ക തിരുത്തല്ലേ ഇക്ക, ഞാൻ എല്ലാരും നല്ലൊരു പ്രതീക്ഷയിലാന്ന്.
എനിക്ക് നിങ്ങൾ എന്ത് പറഞ്ഞാലും സത്യത്തെ വിട്ട് കളിക്കാൻ എനിക്ക് പറ്റില്ല. നീ വാ, ബാക്കി ഞാൻ നോക്കിക്കോളാം.
കൊളാക്കും തോന്നുന്നു.
നീ പേടിക്കണ എന്തിനാണ്?
അച്ഛനിതെന്താ ഒരു സന്തോഷമില്ലാത്തത്? നമ്മള് പട്ടായക്കല്ലേ പോകുന്നത്.
എനിക്കെന്റെ ബെർമൂടയും കൂളിംഗ് ഗ്ലാസും ഇല്ലാഞ്ഞ ഒരു ഗുമ്മുണ്ടാവില്ല. എനിക്കൊരു ഗുമ്മ് കിട്ടണമെങ്കിൽ അത് രണ്ടും വേണം.
ബർമൂടൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ടൂടെ? നമ്മള് എയർപോർട്ടിന്റെ അടുത്തുള്ള അമ്പലത്തിൽ പോവാദ്യം, അതിന് മുണ്ട് വേണ്ടേ? അത് കഴിഞ്ഞിട്ട് നിങ്ങൾ ബർമൂടയും കൂളിംഗ് ഗ്ലാസും ഒക്കെ വെച്ചോളി.
പിന്നെ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാലാണെങ്കിൽ എനിക്ക് ഭയങ്കര തിരക്കായിരിക്കും. എനിക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ ഇതിലേക്ക് മെസ്സേജ് വിട്ടാൽ.
ഓ ആയിക്കോട്ടെ.
അല്ല കണ്ടേട്ടാ, നിങ്ങൾ ഈ വയ്യാത്ത മൂക്കും വെച്ചിട്ട് എന്തിനാ അയാൾ വൃദ്ധസദനത്തിലാക്കുന്നത് കാണാൻ വേണ്ടി വരുന്നത്?
എന്റെ സീമേ, എന്റെ മൂക്കിഞ്ഞ് പറഞ്ഞ മാതിരി തോതിലാക്കിയതാരാ? അയാളാ. അവസാനായിട്ട് എനിക്ക് അയാളെ ഒന്ന് കാണണം.
അവസാനോ?
ആ, എന്റെ അവസാനല്ല, അയാളെ അവസാനം.
നിങ്ങൾ വേണ്ടാത്ത ഒന്നും ചെയ്യാൻ നിക്കണ്ട കേട്ടോ. അതന്നെ എനിക്കും പറയാനുള്ളത്, നിങ്ങൾ ഒരടിക്കില്ല അയാൾ.
<laughs> എന്റെ പൊന്ന് സീമേ, എനിക്ക് 10-55 വയസ്സായി. ഈ കാലത്തിനിടയ്ക്ക് എന്റെ മൂക്കിന്റെ മുകളിൽ നാട്ടിലൊരു കുട്ടി തൊട്ടിക്കില്ല.
നിങ്ങൾ ഈ വയസ്സാം കാലത്ത് ജയിലിൽ പോയി കിടക്കേണ്ടി വരും.
ഈ കാരണത്തിന് വേണ്ടി ജയിലിൽ കിടക്കേണ്ടി വന്നാൽ ഞാൻ തയ്യാറാണ്. അവിടെ ഇഷ്ടം പോലെ തെങ്ങുണ്ട്, അത്തെങ്ങുമ്മ കയറി ഞാൻ ജീവിച്ചോളാം. വാ.
ഇവിടെ പട്ടായയിലേക്ക് പോവുക. നല്ല മോയെ.
അതെ, പോണതിന് മുമ്പ് വന്നാൽ നന്നായി.
ആ
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ഏയ് ഇക്കാക്ക് ഒന്നും പറയാനില്ല.
എന്താണ്
ഇല്ല ഇല്ല, ഇക്കാക്ക് ഹാപ്പി ജേണി പറയാൻ വന്നതല്ല ഇക്ക.
ഹാപ്പി ജേണി അല്ല, എനിക്കൊരു
ആന്നാന്ന്.
അല്ല, എന്തോ പറയാനുണ്ട് മൂപ്പർക്ക്.
കാര്യം പറഞ്ഞായിരുന്നു, പറയാനുണ്ട്. അതെ, നീ ഒന്നും മിണ്ടായിരുന്നേ. എന്തായാലും കാര്യങ്ങൾ എല്ലാവരും അറിയണം. ഒരാളെ കൊണ്ടങ്ങ് വെറുതെ അങ്ങോട്ട് ആക്കിയിട്ട് വന്നിട്ട് കാര്യമൊന്നുമില്ല. പുള്ളി കാര്യം എന്താണെന്ന് കറക്റ്റായിട്ട് അറിഞ്ഞിട്ട് അത് കറക്റ്റായിട്ട് അറിഞ്ഞ് തന്നെ ഇവിടുന്ന് പോകണം. അത് എൻ്റെ ഒരു വാശിയാണ്. ചേട്ടാ, എനിക്കൊരു സത്യം പറയണം. ഇത് പറഞ്ഞില്ലേ എനിക്ക് കിടന്നുറക്കാൻ പറ്റിയല്ലോ. നീ ഒന്നുമില്ല, നിങ്ങളൊന്നും പറയണ്ട. കാരണം നാളെ ഇത് അറിഞ്ഞു കഴിയുമ്പോഴത്തേക്ക് ചേട്ടൻ എന്നോട് ചോദിക്കും, നീ അറിഞ്ഞിട്ട് ഇത് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞാൽ എനിക്ക് മറുപടി ഉണ്ടാവില്ല. അതുകൊണ്ട് ചേട്ടൻ്റെ ഒരു സത്യം അറിയണം. ചേട്ടൻ ഇപ്പം അങ്ങോട്ടാ പോണത്?
പത്തായി.
പട്ടായക്ക. പട്ടായക്കൊന്നുമല്ല, ചേട്ടൻ്റെ മോനും മോൻ്റെ ഭാര്യയും മക്കളും ഈ പറഞ്ഞ നാട്ടുകാരെല്ലാവരും ചേർന്ന് ചേട്ടനെ പറഞ്ഞേക്കണ പട്ടായക്കല്ല, ഒരു വൃദ്ധസാധനത്തിലേക്കാ.
മോനെ, എന്നോട് ചതി ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്നെ ഞാൻ അങ്ങനെ വളർത്തിയതായിരുന്നു. നിൻ്റെ അമ്മ ഉണ്ടായിരുന്നെങ്കിൽ അവൾക്ക് ഈ കാഴ്ച കാണാൻ പറ്റില്ലായിരുന്നു. ഞാനും ഓളും കൂടി കഷ്ടപ്പെട്ടുണ്ടാക്കിയ വീടാണത്. അങ്ങനത്തെ എന്നെ അഞ്ഞി അവിടുന്ന് ഇറക്കി വിടുന്നത്. ആയിക്കോ, നീ സുഖമായിട്ട് അവിടെ ജീവിച്ചോ, ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം, പോയിക്കോ പോയിക്കോ.
എന്തു പറ്റി?
ഒരു പോണ്ടയില്ലേ ഇനി ഇവിടുന്നില്ലേ?
ഒന്ന് അവിടുന്ന് എടുത്തോട്ടു. ആ വണ്ടി ഒന്ന് അടുത്ത സൈഡിലേക്ക് നിർത്തി എല്ലാവരും ഒന്ന് ഇറങ്ങിയാട്ടെ.
അല്ലച്ചാ, നമുക്ക് ഇങ്ങോട്ടല്ല പോണ്ടത്, കൊയിലാണ്ടി അപ്പുറത്തേക്കാ.
ഇനി ചിലക്കാണ്ട് ഒരു ഗേറ്റ് തുറക്കാൻ പറയൂടാ.
എന്താണ്?
തുറന്നിക്ക് തുറന്നിക്ക്. ഇനി ഇവിടെ ആരാ കാണാനല്ലോ നിങ്ങക്ക്? ഇവിടെ എന്ത് സെറ്റപ്പ് ഉണ്ടോ നിങ്ങൾക്ക്?
എടാ ഞാൻ പെട്ടി എടുത്തോണ്ട്.
അല്ലച്ച, പെട്ടി എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ?
എന്നോട് പറഞ്ഞത് കേട്ടാ മതി, ഞാൻ പെട്ടി എടുത്തോണ്ട് വരാനാ പറഞ്ഞു.
അച്ഛൻ പറഞ്ഞ കേക്ക്, പെട്ടിയെടുത്തുണ്ടാ.
അനക്കെന്തിന്റെ നോക്കടാ?
ഇഞ്ചെന്തിന്റെ തൂക്കേട്? ഇഞ്ചെന്ത് തൂക്കേടുണ്ടാനാ?
അല്ല, ഇവിടെ വാടകയ്ക്ക് വന്നാ.
ഇത് എൻ്റെ സ്വന്തം വീടാ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിയ വീടാത്.
ഇതോ?
ആ
അതെ, ഇത് മൂപ്പറ സ്വന്തം വീടാണ്. ആർക്കെന്തെങ്കിലും സംശയമുണ്ടോ? കാര്യം എന്താന്ന് പറഞ്ഞാൽ, നിങ്ങളൊക്കെ ചെറുപ്പം മുതൽ തീറ്റി പോറ്റി പഠിപ്പിച്ച് നല്ല വിദ്യാഭ്യാസം തന്ന് ഉദ്യോഗസ്ഥരാക്കി പലവിധ ജോലികളിലാക്കി തന്നിട്ട് ഒരു വീടും വെച്ച് തന്നിട്ട് ആ സ്വന്തം വീട്ടിൽ ഇയാൾക്ക് സ്വൈര്യവും സമാധാനവും നിങ്ങൾ കൊടുക്കുന്നില്ല. എന്നിട്ട് അവിടെ പോറ്റാൻ കഴിയാത്തതുകൊണ്ട് നേരെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയി ആക്കി. അവിടെയും സമാധാനം കൊടുക്കുന്നില്ല, സ്വാതന്ത്ര്യത്തിൽ ജീവിക്കാനും സമ്മതിക്കാത്തതുകൊണ്ട് ഇതുപോലുള്ള ദീർഘവീക്ഷണമുള്ള അച്ഛനമ്മമാർ നേരത്തെ കാലത്തെ ഇങ്ങനത്തെ പദ്ധതിയൊക്കെ ചെയ്തു വെക്കും. അപ്പം എൻ്റെ അറിവോടുകൂടി മൂപ്പർ നേരത്തെ വാങ്ങി വെച്ച അയാളുടെ സ്വന്തം വീടാണ്. ഇനി ഇവിടെ അവകാശവും പറഞ്ഞ് വന്ന് അയാളെ സ്വൈര്യ ജീവിതം നശിപ്പിക്കാൻ രണ്ടും നിന്നാൽ അടി നാട്ടുകാരോട് മൊത്തം കിട്ടും. അതുകൊണ്ട് ഇതുപോലെ അച്ഛനമ്മമാരെ വൃദ്ധസദനത്തിൽ കൊണ്ടുപോയാക്കുന്ന എല്ലാ തെണ്ടികൾക്കായിട്ടുള്ള ജീവിക്കുന്ന ഒരു മെസ്സേജാണ് ഈ അച്ഛൻ.
കെട്ടിക്കല്ലേ?
നിങ്ങളോടാ.
പെട്ടിയാണ് കൊണ്ടേക്കടാ.
അടച്ചോ.
നീ പൊയ്ക്കോ, എന്നെ നീ ബൈക്ക് ഞാൻ കണ്ടുപോർന്നു.
പോട് പോട്
വേണ്ടാണെങ്കിൽ മുട്ടും കളി ഞാൻ തച്ചു കൊടുക്കും.
പോട്.
എന്നോട് കൂടിയാ പറഞ്ഞ, പൊയ്ക്കോ. ആ എന്നോട് ഒരു പ്രത്യേകം പറയേണ്ട ആവശ്യമുണ്ടോ? പൊയ്ക്കോ പൊയ്ക്കോ പോ.